ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആരുടെ ഒരനക്കവും ഇല്ലല്ലോ. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്തേക്കണേ. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പോത്തിറച്ചിയാണ് കേട്ടോ. ഒരു കിലോ പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. അതിനെ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് കണ്ണരിപ്പയുണ്ടല്ലോ, ആ അരിപ്പയിലേക്ക് വെച്ച് കൊടുക്കാം. ഇറച്ചിയൊക്കെ ഞാൻ കഴുകി വെള്ളം തോരാൻ വെച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഉള്ളി ചതയ്ക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. മിക്സിയിലിട്ടായാലും കുഴപ്പമില്ല. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ട് നമ്മൾ പേസ്റ്റ് കണക്ക് അരച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഒരു ഇടികല്ലിലോ അമ്മിക്കല്ലിലോ വെച്ച് കൊടുത്ത് ചതയ്ക്കുന്നതാണ് കേട്ടോ. ഇനി രണ്ട് കഷ്ണം മുളക് കൂടി ചതയ്ക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇറച്ചി ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇറച്ചിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. ഇതൊരു കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ നേരത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. ഇനി കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഞാനിവിടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്, പച്ച ഉലുവ. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉള്ളി കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ടാൽ മതിയേ. പിന്നെ ഞാൻ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇറച്ചിക്ക് ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഉപ്പിടുമ്പോഴത്തേക്കും നോക്കിയിട്ട് മാത്രമേ ഉപ്പിടാവുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറി വരുന്ന ടൈം വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണമേ. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പോത്തിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കുക്കറൊന്ന് അടച്ചു കൊടുത്ത് ഒരു നാലോ അഞ്ചോ വിസിൽ കേൾക്കുന്നത് വരെ തന്നെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കപ്പയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അരിയുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ കപ്പ കഴുകിയിട്ട് വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ടുള്ളത്. കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കപ്പയൊക്കെ ഞാൻ മണ്ണ് കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കപ്പ ഒന്ന് കൊത്തിയെടുക്കാം. ഈ കപ്പ കൊത്തുന്നതിന് മുന്നേ തന്നെ കഴുകുന്നത് ഇതിൽ അല്ലെങ്കിൽ മണ്ണും പൊടിയും ഒക്കെ ആയിരിക്കും കേട്ടോ, ചെളിയൊക്കെ പറ്റിയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പയ്ക്കൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ടെടുക്കാം. മൂന്നാലഞ്ച് പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം കേട്ടോ. എങ്കിലേ ഈ ഒരു കപ്പയുടെ മണ്ണും പൊടിയൊക്കെ പോയി കിട്ടത്തുള്ളൂ. നമ്മൾ എത്ര തൊലിയോടുകൂടി കപ്പ കഴുകിയാലും മണ്ണുണ്ടാകും കേട്ടോ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ കപ്പ നമുക്ക് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കപ്പയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് നേരത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന കുക്കർ വിസിലൊക്കെ കേട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് കപ്പ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ വറുക്കുന്നതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് തേങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തേങ്ങയൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തെടുക്കുമ്പോഴത്തേക്കും കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പ ബിരിയാണിക്കകത്ത് ആ തേങ്ങയുടെ കരിഞ്ഞൊരു ടേസ്റ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയൊക്കെ റെഡിയായോ എന്ന് നോക്കാം കേട്ടോ. കപ്പയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്കായിട്ടുള്ള കപ്പയൊക്കെ ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിയുടെ കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് കുക്കറൊക്കെ ഒന്ന് ഏറ് പോയോ എന്ന് നോക്കിയതിന് ശേഷം കുക്കർ തുറന്നെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പോത്തിറച്ചിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പ അങ്ങ് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു കുക്കർ ഒന്നുകൂടി ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇതിനെ ആവി കയറ്റി എടുക്കണം കേട്ടോ. ഇങ്ങനെ ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മല്ലിയിലയും വറുത്തിട്ടുള്ള തേങ്ങയുടെ മണം എല്ലാം ഇതിലൊന്ന് പിടിച്ച് കിട്ടും. അതിനുശേഷം കരണ്ടി വെച്ചിട്ടോ ഒരു തടിത്തവി വെച്ചിട്ടോ നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കുഴച്ചെടുക്കാവുന്നതാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളൊക്കെ എത്ര പുറത്ത് പോയിട്ട് വലിയ വലിയ ഹോട്ടലുകളിൽ നിന്നും എന്ത് ഫുഡ് മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അടുക്കളയിൽ വേവിക്കുന്നത് പോലെയുള്ളൊരു ടേസ്റ്റ് എങ്ങും കിട്ടത്തില്ലല്ലേ. അത് എൻ്റെ മാത്രം അഭിപ്രായമാണോ എന്നെനിക്കറിയില്ല, എങ്കിലും എനിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായാൽ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ടാറ്റാ.